ഇങ്ങനെ നമ്മൾ ലാല, എടാ ഇതെങ്ങനെ ചരിഞ്ഞു പോയോ? ഇങ്ങനെ കറക്റ്റ് തന്നെ. ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് ലാല. ഞങ്ങൾ നാലാം ക്ലാസ് മുതലുള്ള ബന്ധമാണ് കേട്ടോ. ചെറുക്കൻ ഇവിടെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അവനെ കാണാൻ ഞാൻ എത്തിയിരിക്കുന്നു. അങ്ങനെ അച്ചാർ, സലാഡ്, ലാല, ബിരിയാണി. എങ്ങനെയുണ്ടല്ലേ ചാമ്പട്ടോ?
കൈ കൈ
ബിസ്മില്ലാഹിർ റഹീം.
ഞാൻ എന്നെ വിളിക്കണു.
ഹായ്,
ഏ ഭയങ്കര ക്രാക്കാന്ന് വിചാരിച്ചു.
ആരാത്?
ഒക്കെ നമ്മളെ നിന്റെ വീഡിയോ കാണുന്ന നേപ്പാളീസാണ്. ഏ വ്ളോഗ് ചെയ്യണം.
ആ ഓക്കെ, ഞാൻ കൊല്ലം.
എവിടെ നാട്ടിലെവിടാ? കൊല്ലം. ശരി, കാണാം.
Okay okay guys, travel with തോഫിയാണ്. അങ്ങനെ ഞാൻ ഇപ്പോൾ ഉള്ളത് ദെയ്ദ് ആണ് കേട്ടോ, റാസൽ ഖൈമ ദെയ്ദിലാണുള്ളത്. ഞാനിങ്ങനെ വന്നപ്പോൾ അതിമനോഹരമായ ഒരു കൺകുളിരെ കാണാൻ പറ്റുന്നൊരു പള്ളി. അങ്ങനെ ബുറാക്കിനെ എപ്പടാ അവിടെ ചവിട്ടി നേരെ പള്ളിയുടെ ഫ്രണ്ടിലെത്തി കേട്ടോ. പള്ളി നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബുറാക്ക്. ബുറാക്ക് ഇതാണ് കേട്ടോ അതിമനോഹരമായ പള്ളി, അതിമനോഹരമായ പള്ളി കേട്ടോ. കണ്ടില്ലേ, ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഇതിലൂടെ നിങ്ങൾ കാണുമ്പോൾ എത്ര മനോഹരമാണെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ നേരിട്ട് കാണുമ്പോൾ ഊ മോനെ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി. നമ്മളിങ്ങനെയാണ് വന്നത്. ഇവിടെ നേരെ ബുറാക്കിനെ ഒതുക്കി ഇവിടെ കയറി. അങ്ങനെ നമ്മൾ യാത്ര തുടങ്ങിയിരിക്കുന്നു. നമ്മളിപ്പോൾ പോകുന്നത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോകുന്നത് ദുബായിലേക്കാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് വർക്ക് ചെയ്യുന്നൊരു കടയിലേക്കാണ് ഞാൻ പോകുന്നത്. അവിടുന്ന് രാവിലെ ജബിൽ അലി യാത്രയാണ് പോകുന്നത്. അപ്പം എന്തായാലും ഇന്ന് നല്ലൊരു ലോങ് ട്രിപ്പാണ് കേട്ടോ പോകുന്നത്. അപ്പം ഇപ്പം സമയം എത്രയാണെന്നറിയോ? പത്ത് മണിയായി. എഴുപത്താറ് കിലോമീറ്റർ ഉണ്ട് ഓടണം. നമ്മളിപ്പോൾ പോകുന്നത് ദെയ്ദ് റോഡാണ് കേട്ടോ. ഓക്കെ, നല്ല രസമുണ്ട് യാത്ര കേൾക്കാൻ, അല്ല യാത്ര കേൾക്കാൻ, യാത്ര കേ യാത്ര പോവാൻ. ഓക്കെ, പതിയെ പോകണം, നല്ല ലോങ് ട്രിപ്പാണ്. ദുബായിൽ നിന്ന് ദുബായിൽ നിന്ന് പിന്നെ ജബിൽ അലിയിൽ പോകണം. അതാണ്, നോക്കാം, പോവാം. ഇപ്പം നമ്മൾ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് കാണാൻ പോകുന്നത്, രാത്രി കാഴ്ചകളാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇപ്പുറത്തെ സൈഡിലും ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലും ഫുള്ള് മരുഭൂമികളും കാര്യങ്ങളൊക്കെയാണ്. റോഡിൽ തിരക്കൊന്നുമില്ല കേട്ടോ, രാത്രി ആയതുകൊണ്ടാണ്. പക്ഷെ ദുബായ് റോഡിലോട്ട് എമിറേറ്റ്സ് റോഡ് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല തിരക്ക് വരാൻ ചാൻസ് ഉണ്ട്. കാര്യം ഇത് രണ്ട് വരി പാതയാണ്, മറ്റേത് ആറ് വരി പാതയാണ്. ഓക്കെ, നമുക്ക് പതിയെ പോവാം. ഓ ഓ ഓ അങ്ങനെ നമ്മൾ പമ്പ് എത്തിയിരിക്കുന്നു. എണ്ണ അടിക്കണം, അതാണ് അടുത്ത പരിപാടി. ഈ ഒരു പമ്പ് അന്യായ വിറ്റാട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു പമ്പിൽ വരുന്നതും നിങ്ങൾ ഈ കാഴ്ച കാണുന്നത് എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടായിരിക്കും. ഇതെങ്ങനെയാടാ ഈ പമ്പ് തന്നെത്താൻ അടിക്കണോ?
ഓ വേണ്ട, ഇവിടെ നിന്ന് അടിക്കണം. അതായിട്ടാണ് ഈ ഒരു പമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു ഉണ്ടംപൊരിയുടെ കൂട്ടിരിക്കുകയാണ് കേട്ടോ. തന്നെ തന്നെ അടിക്കണോ ഭായി, അറിയത്തില്ല. വരുമോ വരുമോ സഹായിക്കാൻ. എണ്ണയ്ക്ക് വില കൂടി കേട്ടോ ഇപ്രാവശ്യം, എണ്ണയ്ക്ക് വില കൂടി, ഡീസലിന് വില കുറഞ്ഞിട്ടുമുണ്ട്. യു എ ഇയിലെ ന്യൂസാണ്, യു എ ഇയിലെ. മച്ചാ വാ മച്ചാ. പുള്ളിക്കാരൻ ബിസിയാണ്, പുള്ളിക്കാരൻ ബിസിയാണ്, പുള്ളിക്കാരൻ ബിസിയാണ്, പുള്ളിക്കാരൻ ബിസിയാണ്. ഇത് റബി തന്ന ഗ്ലൗ ആണ് കേട്ടോ. ചെന്നെടുക്കുമ്പോഴെല്ലാം അവനെ ഞാൻ ഓർമ്മ വരും എനിക്ക്. അക്കുമോൻ തന്ന ഗ്ലൗ ഞാൻ നാട്ടിൽ നിന്നുകൊണ്ട് വന്നു, അതിപ്പോഴും എൻ്റെ ഇരിപ്പുണ്ട്, കളഞ്ഞിട്ടില്ല. മച്ചു കം here. അപ്പോൾ അപ്പോഴത്തേക്കിനും ഫോണിൽ കുറച്ച് പണിയാണ്, കുറച്ച് എ ആർ റഹ്മാൻ്റെ പാട്ടുകൾ കേൾക്കണം. A R Rahman old hit. ആ എൻ്റെ ഫേവറേറ്റ് പാട്ടാണ് കേട്ടോ അത്. കാലൈ ദിനവും കൺവിഴിത്താതെ കൈ. നോ ഇഷ്യൂ ബ്രോ, എനിക്കൊരു പ്രശ്നമില്ല. നിങ്ങൾക്കൊക്കെ നല്ല പണിയാണെന്ന് എനിക്ക് നല്ല രീതിയിലറിയാം. ഞാൻ മറ്റുള്ളവരുടെ കൂട്ട് ധൃതി കാണിക്കാറില്ല, മറ്റുള്ളവരുടെ കൂട്ട് പ്രശ്നം ഉണ്ടാക്കാറില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമുക്ക് മിസ്റ്റേക്കുകൾ പറ്റാറുണ്ട്, നമ്മളും മനുഷ്യരാണ് എന്നുള്ളത് ഞാൻ എപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ കൊണ്ടു നടക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ബ്രോയ്ക്ക് പയ്യെ വന്ന് ബ്രോയുടെ കാര്യം കഴിഞ്ഞിട്ട് എനിക്ക് അടിച്ചു തന്നാൽ മതി, എനിക്കൊരു പ്രശ്നമില്ല. Okay bro, twenty യാ. അല്ലോ താക്കോല് മാറിപ്പോയല്ലോ.
എവിടെ നിന്ന്
ഞാൻ റാസൽ ദേ ഇത്
എങ്ങോട്ടാ യാത്ര?
ഞാൻ ജബിലിൽ.
ശരിയല്ലേ? ബൈക്കിലല്ലേ?
ആ ഞാൻ ഇറങ്ങിയതേ ഉള്ളൂ, ഞാൻ പത്ത് ഇരുപത് മിനിറ്റ്.
എപ്പോൾ ഇറങ്ങിയതാ? ആ,
എവിടെ നാട്ടിൽ?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട്.
വ്ളോഗ് ചെയ്യുന്നുണ്ടോ?
ആ
ആ,
ഓക്കെ, ഞാൻ കൊല്ലം.
എവിടെ നാട്ടിലെവിടാ? കൊല്ലം. ശരി, കാണാം.
ഓക്കെ ഓക്കെ,
ഇവിടെ എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ ഇപ്പം നിലവിൽ യാത്ര.
യാത്ര. ശരി.
ഓക്കെ thank you. പാവം. അപ്പം നമുക്ക് നമ്മുടെ യാത്ര സ്റ്റാർട്ട് ചെയ്യാം. ഈ പമ്പ് നിങ്ങൾ കണ്ടോ കേട്ടോ, ഇങ്ങനെയാണ് ഈ ഒരു പമ്പിൻ്റെ ലുക്ക് എന്ന് പറയുന്നത് കേട്ടോ. ഇതൊരു വെറൈറ്റി ഒരു സംഭവമാണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഈ ഒരു പള്ളിയിൽ വന്നു കേട്ടോ. ഒരു രക്ഷയില്ലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി ഒരു പള്ളി. ഞാൻ ഭയങ്കരമായിട്ട് ഇതുവഴി പോയതാണ് കേട്ടോ. അപ്പോഴത്തേക്ക് എനിക്ക് ഈ പള്ളിയിലൊന്ന് കയറണമെന്നൊരാഗ്രഹത്തിൽ ഞാൻ ബുറാക്കിനെ ഒതുക്കി, ബുറാക്കി തന്നെ ബുറാക്കിനെ ഒതുക്കി ഈ പള്ളിയുടെ ഫ്രണ്ടിൽ വന്നു കേട്ടോ. ഒരു രക്ഷയില്ലല്ലേ, അടിപൊളി. നമ്മൾ നിൽക്കുന്നൊരു ഭാഗം ഇതാണ് കണ്ടില്ലേ. നമ്മളിപ്പോൾ വന്നത് ഇതുവഴിയാണ്. ഇങ്ങനെ വന്ന് ഇങ്ങനെ കയറി. അള്ളാഹു അക്ബർ. ഇനി എങ്ങനെ പോകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. റോഡ് ബ്ലോക്കാണല്ലോ, നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഇറങ്ങി, പുറത്തിറങ്ങി നമ്മൾ. സിഗ്നൽ വന്നു കേട്ടോ. കുറച്ചും കൂടെ താത്ത് വെക്കാം, അപ്പോഴേ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാണാൻ പറ്റുമല്ലേ. ഓക്കെ അല്ലേ? ഓക്കേ. ഇത് കാണുന്നതാണ് മെട്രോ സ്റ്റേഷൻ കേട്ടോ. ഈ സംഭവം പിന്നെ തൂണ് പാലമാണിത്. നല്ല വെട്ടമുണ്ടല്ലേ, കണ്ടില്ലേ? എത്തിസിലാത്ത് മെട്രോ സ്റ്റേഷൻ. ഇവിടെ നിന്ന് ഇങ്ങനെ കയറിയിട്ട് ഇങ്ങനെ പോകണം. ഇവിടെ ഒന്നും വണ്ടി ഇവിടെ അല്ല, അവൻ്റെ കട അപ്പുറത്താന്ന് തോന്നുന്നു ഇവിടെ കേട്ടോ. ഓ ബ്രാക്കേ what happened?
ഇവിടെ അവിടെ ഒരു പാർക്കിംഗ് കിട്ടിയെങ്കിൽ അതായിരുന്നു നല്ലത്. ഇപ്പൊ തൽക്കാലം ഇനി ഇതുവഴി പോവാം. ആ ഇവിടെ തന്നെ അവൻ്റെ കട. പൊട്ടൻ പൊട്ടൻ. ഓ my God, ആ ചാടല്ലേ ആരും, ചാടല്ലേ ചാടല്ലേ ഗൈസ്, ചാടല്ലേ ഗൈസ്. ആ ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം, ഇവിടെ വെക്കാം. ആ ഇവിടെ തന്നെ. ഇങ്ങനെ നമ്മൾ ലാല, എടാ ഇതെങ്ങനെ ചരിഞ്ഞു പോയോ? ഇങ്ങനെ കറക്റ്റ് തന്നെ. ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് ലാല. ഞങ്ങൾ നാലാം ക്ലാസ് മുതലുള്ള ബന്ധമാണ് കേട്ടോ. ചെറുക്കൻ ഇവിടെയാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അങ്ങനെ അവനെ കാണാൻ ഞാൻ എത്തിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ എത്തിയിരിക്കുന്നു. ലാലയാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ ഷെഫാണ് കേട്ടോ അവൻ. നല്ല ഫുഡാണ് ഉണ്ടാക്കുന്നത്, ഒരു രക്ഷയില്ല. ഓക്കെ, അപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ലാല എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും കൈയൊക്കെ ഒന്ന് കഴിവട്ടെ. എൻ്റെ ഹെൽമെറ്റിന് ഗ്ലാസ് ഉടയ്ക്കണം. ഇനി മെയിൻ റോഡിലൂടെയാണ് കേട്ടോ യാത്ര ചെയ്യുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ മുടിയൊക്കെ പോയല്ലോ എൻ്റെ. രണ്ട് വർഷം കൂടെ കാണും, അല്ലെങ്കിൽ ഒരു വർഷം കൂടെ കാണും ഈ മുടി. പിന്നെ thoufy ഇങ്ങനെ ആയിരിക്കും മൊട്ട. ഓക്കെ, എന്തായാലും വാശി കേട്ടോ, കൈ വാശിയാണ്. ഇനി ഇതിൻ്റെ സെറ്റിങ്സ് ഒന്ന് മാറ്റണമല്ലോ. കൈ കഴുകിട്ട് തരാം. ആദ്യം കൈ കഴുകണം. എല്ലാവരും ചോദിക്കുന്നത് എൻ്റെ കഴുത്ത് എന്തോന്നാണ് ഈ സാധനം, ഇത് വെള്ളം കുടിക്കുന്ന സാധനമാണ്. ഇതെത്ര ഗോൾഡാണോ? അടിച്ചോണ്ട് പോകും കേട്ടോ ആരെങ്കിലും. കണ്ണി മൊത്തം മണ്ണ് വീണു. അയ്യോ ചൂട് വെള്ളം. പോലീസ് ആരോ ചേസ് ചെയ്ത് പിടിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ഓ my God, എന്താ എവിടാ ഇരിക്കുന്നതെന്ന് അറിയില്ല. പോലീസ് ആരെയോ പിടിക്കാൻ ചേസ് ചെയ്ത് പോകുന്നു കേട്ടോ. ഞാൻ ഇരുന്ന എൻ്റെ സ്ഥലം പഴയ സ്ഥലം പോയി പുതിയ സ്ഥലത്ത്. ഓക്കെ, ഫുഡ് അടിക്കട്ടെ, നല്ല വിശപ്പുണ്ട്. മറ്റേ അതിൻ്റെ അടിയിലുണ്ട് അജുവിൻ്റെ ബെഡിൻ്റെ. Okay set. മോനടാ, ഞാനിപ്പം ലാലാടെ കടയിലുണ്ടടാ. ഓക്കെ, ഇവിടെ നിന്ന് ഇനിയിപ്പം ഫുഡ് കഴിക്കണം, ഇറങ്ങണം. ഓക്കെ, എവിടാണ് ഇരിക്കുന്നത് നിൻ്റെ? ആ ഓക്കെ ഓക്കെ ഓക്കെ, അജുവിൻ്റെ ബെഡിൻ്റെ താഴെയല്ലേ? ഓക്കെ. കൈ കഴുകാൻ പോയപ്പോഴത്തേക്കിനും ഇത് ലെവനല്ലേ എന്നിങ്ങനെ ചോദിച്ചു എൻ്റെ അടുത്ത് കേട്ടോ. ഞാൻ അതെ ഞാനാണ്. ഇങ്ങനെ കുറച്ച് ആളുകളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വിശപ്പ്. ലാലേ എവിടാടാ, വാടാ ഇറങ്ങി. ഓക്കെ, ഏ നല്ല ഉറക്കം വരുന്നുണ്ട്. ഉറക്കം ശരിയായിട്ടില്ല. ഇന്നിനിപ്പം അൽത്താഫിനെ പോയി വിളിക്കണം. അൽത്താഫിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കട്ടെ, വിളിച്ചു ചോദിക്കാം. അങ്ങനെ അച്ചാർ, സലാഡ്, ലാല, ബിരിയാണി. എങ്ങനെയുണ്ടല്ലേ ചാമ്പട്ടോ?
കൈ കൈ
റഹീം.
ഞാൻ എന്നെ വിളിക്കണു.
ഹായ്,
ഏ ഭയങ്കര ക്രാക്കാന്ന് വിചാരിച്ചു.
ആരാത്?
ഒക്കെ നമ്മളെ നിന്റെ വീഡിയോ കാണുന്ന നേപ്പാളീസാണ്. ഏ എന്താണ്
ഏ ഈ ഫ്ലാഗ് ലാല തന്നെയാണ് കേട്ടോ, ഈ കടയിൽ നിന്ന്. ലാലയുടെ ഓർമ്മയ്ക്കായി തൂക്കിയേക്കോ ഞാൻ. നീ എനിക്ക് ഇച്ചിരി വെള്ളം തരാമോ? തണുക്ക് തണുത്ത വേണ്ട കേട്ടോ. പാവം എൻ്റെ ചെറുക്കനാണ് കേട്ടോ. എൻ്റെ കൂടെ ഇവൻ്റെ ബന്ധം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാലാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ് കേട്ടോ. നാല് വരെ ആ ഒരു ബന്ധമാണ്. ഓഹോ ഹോ, ഇച്ചിരി താടിയെ കുടിച്ചിട്ടങ്ങ് പോവല്ലേ.
ബാക്കി വണ്ടി കിട്ടോ?
ഏ വണ്ടി വെച്ചേക്കാം. ഓ അൽഹംദുലില്ലാ. എന്നാ പോട്ടെ, പോയിട്ട് വരാം ഞാനേ. Okay, bye bye. പാവം കേട്ടോ, ഇവനൊക്കെ നമ്മളൊക്കെ ഒന്ന് രക്ഷപ്പെടണം, ഇമ്മാർക്കൊക്കെ സഹായിക്കണം. ഇൻഷാ അല്ലാ രക്ഷപ്പെടട്ടെ.
ഇനി നമുക്ക് മുപ്പത്തി ഏഴ് മിനിറ്റാണ് കേട്ടോ യാത്ര. എൻ്റെ നെറ്റ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. അയ്ക്കാ കരേകമേ. ആ നമ്മൾ.